ഡ്രൈവിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകൾക്ക് വണ്ടി എങ്ങനെയാണ് ഫ്യൂവൽ ഫില്ല് ചെയ്യേണ്ടതെന്ന് അറിയില്ല. സ്വന്തം വണ്ടി തന്നെ പമ്പിൽ കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് ഫ്യൂവൽ ഫില്ല് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം തോന്നുന്നുണ്ടാവാം, ഇതൊക്കെ ശരിയാണോ, ഈ പറയുന്നതൊക്കെ ശരിയാണോ എന്ന്. ഇതൊക്കെ ശരി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനുഭവമാണ്, ആർട്ട് ഓഫ് ഡ്രൈവിംഗ് ക്ലാസ്സിൽ പങ്കെടുക്കാൻ വരുന്ന മിക്ക ആളുകൾക്കും ഇതൊന്നും അറിയുന്നില്ല. ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലെന്ന്. അപ്പോൾ അവരൊക്കെ പറയാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇതുവരെ ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, എങ്ങനെയാണ് പിന്നെ ഫ്യൂവൽ ഫില്ല് ചെയ്യേണ്ടതെന്ന് അറിയില്ല, പെട്രോൾ പമ്പ് പോയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നാണ് പലരും പറഞ്ഞു കേൾക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേടി മാറും. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ട്രെയിനിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുക. പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി പേടിയാണെന്ന് പറഞ്ഞിട്ട് ആരും ഡ്രൈവ് ചെയ്യാതിരിക്കണ്ട. ഇപ്പോൾ എങ്ങനെയാണ് ഈ ഫ്യൂവൽ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ടതില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഫ്യൂവൽ ക്യാപ്പ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഫ്യൂവൽ ക്യാപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ ഒരു സമയത്ത് ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആക്കിയിരിക്കണം, അതേപോലെ തന്നെ ഗിയർ ന്യൂട്രൽ ആക്കിയിരിക്കണം. അതിനുശേഷം ഓഫ് ചെയ്ത് ചാവി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്തിട്ട് ഫ്യൂവൽ ഫില്ല് ചെയ്യുന്നതാണ് സേഫ്. ഇനി ഫ്യൂവൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാപ്പ് എങ്ങനെ ഓപ്പൺ ആക്കണം, അതിന് നിങ്ങൾ സീറ്റിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ നോക്കുക. ഇതാ സീറ്റിൻ്റെ താഴെ ഭാഗത്ത് നോക്കി, ഇതാ ഇവിടെ പമ്പിൻ്റെ ഒരു ചിഹ്നം നിങ്ങൾക്ക് കാണാം. ഇത് മുകളിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഫ്യൂവൽ ക്യാപ്പ് ഓപ്പൺ ആകും. ഇതാ ഇത് ഞാനിങ്ങനെ പതിയെ മുകളിലോട്ട് വലിക്കുന്നു, കണ്ടില്ലേ? ഇപ്പം ഞാൻ മുകളിലോട്ട് ഒരു പ്രാവശ്യം വലിച്ചു, ഇപ്പോൾ അത് ഫ്യൂവൽ ക്യാപ്പ് ഓപ്പൺ ആയിട്ടുണ്ടാവും. അത് ഓപ്പൺ ആയോ എന്ന് എങ്ങനെ മനസ്സിലാകും? ചില ആളുകൾക്ക് അത് മനസ്സിലാവില്ല, ഓപ്പൺ ആയിട്ടുണ്ടോ എന്ന് മനസ്സിലാവില്ല. ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുന്ന കാണാറുണ്ട്. ഓപ്പൺ ആയോ ഓപ്പൺ ആയോ എന്നൊക്കെ പുറത്തുള്ള ആളുകളോട് ചോദിക്കും, അതായത് പമ്പിലെ ആളുകളോട് ചോദിക്കും. ഈ ഒരു മിററിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാകും ഓപ്പൺ ആയോ ഇല്ലേ എന്ന്. കണ്ടില്ലേ, ഫ്യൂവൽ ക്യാപ്പ് ഓപ്പൺ ആയത് ഇതാ മിററിൽ നിന്നും വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആ ക്യാപ്പ് ഓപ്പൺ ആയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇനി ഞാനിത് പുറത്തുനിന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ഫ്യൂവൽ ക്യാപ്പ് ഓപ്പൺ ആയ സമയത്ത് ഉണ്ടാവുക എന്ന്. അപ്പം നിങ്ങൾ നോക്കുക എങ്ങനെയുള്ളതെന്ന്. ഇതാ ഇതേപോലെ ഉണ്ടാവും, കണ്ടില്ലേ? ഇതിൻ്റെ ഫ്യൂവൽ ക്യാപ്പ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ മിററിൽ നിന്നും കാണുന്നത്, കണ്ടില്ലേ? ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് ഈ ഫ്യൂവൽ ക്യാപ്പ് ഇങ്ങനെ ഓപ്പൺ ആയി ഇരിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇങ്ങനെ ഫ്യൂവൽ ക്യാപ്പ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് പമ്പിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർ ഫ്യൂവലൊക്കെ ഇതിനകത്ത് ഫില്ല് ചെയ്യും. ഇതഴിച്ചിട്ട് ഫ്യൂവലൊക്കെ ഫില്ല് ചെയ്തിട്ട് അവർ തന്നെ ഇത് ക്ലോസ് ചെയ്യും. നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ചില ആളുകൾക്ക് അതും സംശയമുണ്ട്, അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞത്. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ഇനി പറയുന്നത് മറ്റൊരു കാര്യത്തെ പറ്റിയിട്ടാണ്. ഇപ്പം നമുക്ക് ഫ്യൂവൽ ക്യാപ്പ് ഇതാ ആ ഒരു സൈഡിലാണ് ഉള്ളത്. അപ്പം നമ്മൾ എങ്ങനെ പിന്നെ പമ്പിൽ കൊണ്ടുപോയിട്ട് നിർത്തണം? നമ്മളെപ്പോഴും പമ്പിൽ കൊണ്ടുപോയിട്ട് നിർത്തുന്ന സമയത്ത് ഇതാ ഈ ഒരു ഭാഗം, അതായത് ഫ്യൂൽ ക്യാപ്പ് ഉള്ളൊരു ഭാഗം ആ പമ്പിനോട് ചേർന്ന്, ആ ഫ്യൂവൽ ഫില്ല് ചെയ്യുന്ന ആ ഭാഗത്തിനോട് ചേർന്ന് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് അവിടുന്ന് ഫ്യൂവൽ ഫില്ല് ചെയ്തിട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ചില ആളുകൾക്കുള്ളൊരു കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏത് ഭാഗത്താണ് ഉള്ളതെന്ന് അറിയില്ല. അത് കൺഫ്യൂഷനുള്ള ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു വഴിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നോക്കുക, ഇതിൻ്റെ ഇൻസ്ട്രുമെൻ്റ് കൺസോൾ ശ്രദ്ധിച്ചു നോക്കുക. ഇൻസ്ട്രുമെൻ്റ് കൺസോൾ നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു പമ്പിൻ്റെ ചിഹ്നം നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേ? ഇൻസ്ട്രുമെൻ്റ് കൺസോളിൽ ഇവിടെ പമ്പിൻ്റെ ഒരു ചിഹ്നമുണ്ട്. ഈ പമ്പിൻ്റെ ചിഹ്നത്തിന് നേരെ ഒരു ഏറോ കാണാം. ഈ ഏറോ എങ്ങോട്ടാണുള്ളത് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഏറോ ലെഫ്റ്റ് സൈഡിലേക്കാണ്. അതായത് ഈ കാറിൻ്റെ ഫ്യൂവൽ ക്യാപ്പ് ഉള്ളത് ലെഫ്റ്റ് സൈഡിലാണ് എന്നർത്ഥം. ഏറോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഏറോ കാണാം. പമ്പിൻ്റെ ചിഹ്നത്തിന് നേരെയുള്ള ഏറോ ലെഫ്റ്റ് സൈഡിലേക്കാണ്. ഇങ്ങനെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ഇതിൻ്റെ ഫ്യൂൽ ക്യാപ്പ് ഉള്ളതെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവാം. ഇതെല്ലാം വളരെ നിസ്സാരമായ കാര്യമാണെന്ന് പലർക്കും തോന്നും. പക്ഷേ ഇതൊക്കെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളടക്കം ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്തായാലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും വലിയ വലിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയണം. ചെറിയ കാര്യങ്ങൾ അറിയാതിരുന്നാൽ പോലും നമ്മൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവാം. പമ്പിൽ പോയിട്ട് ആകെ ടെൻഷൻ അടിച്ച് വേർക്കുന്ന ആളുകളെ കാണാറുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. എന്തായാലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ഒരുപാട് ഡൗട്ടുകളൊക്കെ നിങ്ങൾക്കുണ്ടാവാം. നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you for watching. Bye.